നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിന്നൊരു റിലേഷൻഷിപ്പ് റീഡിംഗ് നോക്കിയാലോ. നിങ്ങൾ ഏത് ആളുമായിട്ടുള്ള ആഗ്രഹ റിലേഷനാണ് നോക്കേണ്ടത്, അത് നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുക, ആളെ മനസ്സിലാഗ്രഹിക്കുക. നമുക്ക് നോക്കാം. First card,
Energy,
second card,
relax.
third card. First card eight of cups ആണ്. സെക്കൻഡ് കാർഡ് the star, മൂന്നാമത്തെ കാർഡ് ടെൻ ഓഫ് കപ്സ് ആണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത ഒരു സാഹചര്യമോ ബന്ധത്തിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പിന്തുണയ്ക്കാത്തൊരു മാനസിക അവസ്ഥയാണിപ്പോൾ. നിങ്ങളുടെ ആഗ്രഹത്തിനൊത്തവണ്ണം നിങ്ങൾക്ക് മാറാനായിട്ട് സാധിക്കും. ഒരു പുതിയ ദിശ ധൈര്യത്തോടെ പിന്തുടരാനായിട്ട് ഫസ്റ്റ് കാർഡ് നിങ്ങളെ സൂചിപ്പിക്കുന്നു. ഒരു പ്രതീക്ഷയുടെ കാർഡാണ് സ്റ്റാർ. പോസിറ്റീവായിട്ടുള്ള ഒരു പരിണിത ഫലം ലഭിക്കുമെന്ന് ഈ കാർഡ് നമ്മളെ സൂചിപ്പിക്കുന്നു. സ്നേഹബന്ധങ്ങളിലെ വിള്ളലുകളെല്ലാം മാറി സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കും. ഒരു കുടുംബ സന്തോഷത്തെ കാണിക്കുന്ന കാർഡാണ് ടെൻ ഓഫ് കപ്സ്. അവസാനം നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കുടുംബത്തോടെ ജീവിക്കാനും സന്തോഷം കണ്ടെത്താനും നിങ്ങളെ സഹായിക്കുന്നു. നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീണ്ടും കാണാം.